ശരി പേര് വിളിച്ചപ്പോ എല്ലോ ഇത് എന്തുറക്കോടെ അല്ല മയക്കാ ഇപ്പൊന്ന് കിടന്നു എപ്പോ സന്ധ്യ ആ അത് ഇന്നലെ സന്ധ്യയും കഴിഞ്ഞ് രാത്രിയും കഴിഞ്ഞ് നേരെ എന്താന്നറിയാം ഉറങ്ങിപ്പോയി നിനക്ക് കിട്ടിയ പേര് കറക്റ്റാ നത്ത് നത്തതിന്റെ തണ്ട വീടിയു ഏതോ വാടകക്കാരനെ ഒഴിപ്പിക്കാൻ പോയെന്ന് പറയുന്ന കേട്ടു കിട്ടിയ മുഴുവൻ തീർത്തു അല്ലേ പിന്നെ കാശ് കീശരുണ്ടേ സമാധാനമായിട്ട് ഇടന്ന് ഉറങ്ങുന്ന ഒരു മോൻ ഒരുപാടുണ്ടല്ലോ ഒരു രൂപ നാപ്പത്തഞ്ചു പൈസ ഇനി ആരെങ്കിലും പിപ്പിടി പിപ്പിടിയാണിച്ച് കാശ് കിട്ടണവരെ മിടുങ്ങാനെന്ത് എന്റെ കുടുംബത്തോടും മീങ്ങനെയും ചോദിച്ചോണ്ട് പച്ച വെള്ളം ഞാൻ തരത്തില്ല ഞാൻ ഇനിയെങ്കിലും പഠിക്കേ മനുഷ്യന്മാരെ പോലെ ജീവിക്കാൻ നോക്ക് ഓ ഒരു നീ നമ്മൾ ഒരുമിച്ച് ഒരുമിച്ചോര പയറ്റിയതല്ലേ ഒരു പെണ്ണ് കെട്ടിയപ്പോഴേക്കാ മനുഷ്യന്മാരായി മര്യാദക്കാരനായി ഞാൻ ഇങ്ങനെയൊക്കെ ജീവിച്ചോ എന്നിട്ട് പോലീസിന്റെയും നാട്ടുകാരുടെയും ഒന്നും തിരിഞ്ഞു നോക്കണ്ടാ പുല്ലേ ചോറ് കളയതൊണ്ടുമോളെ ഇന്ന് എന്താ വലിയ ചോറും കൂടാനോട് ചോദിച്ചേക്ക് ചെലപ്പോ വരും ഇനി പറഞ്ഞ കാര്യം സംശയം ആരുടെ എന്നാ കൊണ്ടു കൊടുത്തേക്കാ നല്ലത് അല്ലെ തിരിച്ചു കൊടുത്തേക്കും ഇരട്ടിയാവുന്നേ മോള് പറ കാശ് പൊട്ടു വാങ്ങാം വള വാങ്ങാം വീട് വാങ്ങാൻ ചായ വാങ്ങാം വെള്ളം വാങ്ങാം അങ്ങനെ അത് മനസ്സിലാക്കാനുള്ള ബുദ്ധി നിന്റെ തന്തക്കില്ല തന്തോ ആർക്കാ

എന്തൊക്കെയുണ്ട് ഒരുമിക്ക് പോയതാ അപ്പൊ മാർക്കറ്റ് വന്നപ്പോ നല്ല മീൻ കിടക്കുന്നു അത് കുറച്ച് വാങ്ങി രണ്ടുകിലോ പോയിട്ടില്ലേ മിനിക്കുട്ടി അമ്മയും മോളും കൂടെ രാവിലെ അമ്പലത്തിൽ പോയിരിക്കാം എന്താ ഞാൻ സതിയെ കല്യാണം കഴിച്ചതിന്റെ ആറാം വാർഷികമാണ് ഇന്ന് അയ്യോ കഴിച്ചൊന്നും പറയണ്ട കഴിപ്പിച്ചതെന്ന് പറഞ്ഞു ഞാനില്ലായിരുന്നെങ്കിൽ ഇന്ന് നിന്റെ ചരമദിനമായിരുന്നേനെ ചാട്ടം ചേരാനല്ലോ ഓരോ എല്ലു ഊരി ഊരി എടുത്തവനെ ഇന്ന് നമുക്ക് ആഘോഷിച്ച പൊളിക്കാം ഇഷ്ടം പോലെ എന്തായിരുന്നു കോള് ഏ കല്യാണം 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 കലക്കലോ ഒരു കഴിച്ചു ഞാൻ നീ എന്നിട്ട് ആ കാശും കഴിക്കാൻ പറഞ്ഞു കഴിച്ചു നമ്മുടെ ജോലി തീർന്നു നല്ല കാശും കിട്ടി നമ്മൾ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല നീ നിനക്ക് മനസ്സിലാവണ മറ്റേ ഭാഷ പറ ഒരു പെണ്ണിനെ വെറുതെ അല്ലാണ്ട് പിന്നെ ആണ് ഉത്തരവാദിത്തം ഒക്കെ വൈറ്റിലുണ്ടാക്കിയവൻ ആണായാലും പെണ്ണായാലും ഗർഭം ഉണ്ടായാലും ഇല്ലേലും ശരി കാശ് കിട്ടിയാൽ ഞാൻ കഴിക്കും നീ രാമു വേണ്ടാത്ത വേണ്ടാത്തരത്തിന് ചൂടാവരുത് ഇന്നൊരു നല്ല ദിവസമാണ് അത് കുളവാക്കല്ലേ നല്ല ദിവസം എന്ത് നിന്നെയൊക്കെ അടിക്കാൻ വേണ്ടേ നീ അച്ഛനോ അതോ കൂടെ ഞാൻ നിന്റെ ആരുമല്ലേ നീ എന്നൊരു ഒരു പുല്ലുവല്ലട ആവശ്യമില്ലാത്ത വർത്താനം പറഞ്ഞ ആരും കാട ഞാൻ പൊളിക്കുന്നു നിന്റെ ആരുമല്ലടാ ഒന്നില്ലാത്ത പട്ടിട്ടു നമ്മൾ അവന്റെ തീർന്നിരിക്കുന്നു നീ എന്നെ ആരുമല്ലേ പോരത് എന്തൊക്കെയാണ് അമ്മട്ടേ കാണുന്നത് എനിക്കൊന്നും മനസ്സിലാ നീ ഒന്നും മനസ്സിലാക്കണ്ട അത് ചോറും കൂട്ടാനുണ്ടാക്കുന്നോണ്ട് ചെല്ല മണം കേട്ടാ മതി നാരായണേട്ടിനു കൊതി പിടിക്കെ ഇത്തിരി കൂടിപ്പോയി അടിച്ചിറക്കിയോലെ ആയില്ലേ ദേഷ്യം പിടിച്ചപ്പോ അങ്ങനെ ഒന്ന് പറഞ്ഞു പോയെന്ന് വെച്ച് വാക്കിലല്ലോ കാര്യം പ്രവൃത്തില്ല ഒരുമിച്ച് ഉണ്ട് ഉറങ്ങി വളർന്നിട്ടും മനസ്സിലായിട്ടില്ല ഇതുവരെ എന്തായാലും ഇന്നത്തെ ദിവസം തന്നെ വഴക്കൂടി പിരിഞ്ഞല്ലോ അന്ന് ഓർക്കുന്നുണ്ടോ രണ്ടെണ്ണത്തിനും കൊന്നു കുഴിച്ചു മൂടുവെന്ന് പറഞ്ഞ് നാട്ടുകാർ വടിയും കത്തിയായിട്ടിരിക്കുമ്പോഴാ നാരായണേറ്റം ഒറ്റക്ക് വന്നേ നെറക്കിക്കൊണ്ട് വന്നത് അല്ലെങ്കിൽ നമ്മൾ ഒരുമിച്ച് ജീവിക്കൂ ഇപ്പൊ ഞാൻ പോയി ഇഷ്ടം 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 എന്റെ നോക്കണ്ട നിന്റെ ഞാൻ പോയി വിളിക്കാം പക്ഷെ പിന്നെ രാമോട്ടൻ്റെ ചോദിച്ചല്ലേ നല്ല മണം കിട്ടി പിന്നെ രണ്ട് ഗ്ലാസും കുറച്ച് വെള്ളവും എടുത്തു നക്കാൻ എന്തായാലും കൂടി എടാ ഇടിയൻ കഴി നിന്റെ വായിൽ വല്ല പഴവും തള്ളിട്ടുണ്ടോ ഇന്നാ പൊട്ടിച്ചു കേറ്റ് നത്ത നിന്റെ അച്ഛൻ

അറിയില്ലേ കരീം കരീം ബോംബെയിലായിരുന്നു ബോംബെ കിടുകിട ഉറപ്പിച്ചോനാ നാലഞ്ചു കൊല്ലായിട്ട് ഇപ്പൊ നാട്ടിൽ തന്നെയാ നമ്മടെ ഹൈദരാലി ഒതുക്കിരുന്നു മൂപ്പരാ ഹൈദരാലി കേട്ടിട്ടില്ലേ ഇല്ല ഇല്ലേ ഈ രാജ്യം ഭരിച്ചിരുന്ന ഹൈദരാലിയ മലബാറിൽ പോയി വെട്ടും തടയൊക്കെ പഠിച്ചു വന്ന ആളാ എന്താ കാര്യം കരീം കരീംബായിയുടെ ഒറ്റ ഇടിയാ അപ്പ ഛർദ്ദിച്ചു രണ്ടിടം എന്നിട്ട് ആള് മരിച്ചോ എട്ടാം പൊക്കം കേസൊന്നുണ്ടായില്ലേ എന്ത് കേസ് കൊല്ലും കൊല്ലൊക്കെ മൂപ്പരൊക്കെ ഒരു കുട്ടികളിയാ പക്ഷെ നമ്മുടെ അടുത്തൊക്കെ ആ കമ്പനിക്ക് കള്ളക്കളി പിടുങ്ങുന്ന പന്നി എന്റെ പിടുങ്ങി നിന്റെ കള്ളക്കളി അവസാനിപ്പിക്കൂടാ ചതിക്കാൻ ഒന്ന് പറഞ്ഞ കത്തി അതാണ് കരിമ്പായി കരിമ്പായി ഞമ്മക്ക് എന്താ അയാൾ അയാളെ മണിയോട്ടെ എന്താ പോരിണ്ടോ ഞാൻ നിങ്ങളെ സംസാരിക്കുന്നു ഏത് പെണ്ണ് പെണ്ണ് കള്ളക്കളി കളിച്ച രണ്ടിന്റെ എല്ലിയ ഓടിക്കും നിങ്ങളൊക്കെ എങ്ങോട്ട് പോകുന്നു എന്ത് ചെയ്യുന്നു എന്നൊക്കെ കരിമീൻ അറിയാം എവിടെ എനിക്കറിയില്ല കിട്ടിയാന്ന് തന്നെ ഞാൻ പോന്നു എത്ര കാശ് കിട്ടി അയ്യായിരം രൂപ രണ്ടായിരം കിടക്ക് ഞാൻ പറഞ്ഞു വിട്ട തൊഴിൽ ചെയ്തിട്ട് കിട്ടിയതിന്റെ ഒരു പങ്ക് വീട്ടിലെത്തിക്കാൻ പാടില്ല അല്ലടാ അതെനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എന്നാൽ ഇപ്പറഞ്ഞോ നിന്നെ വിളിക്കാൻ പറഞ്ഞോ ഞാനാ കാശെടുക്കു പൈസ വേണ്ട പെണ്ണു കെട്ടിട്ടൊരു വാക്ക് മുണ്ടിയില്ലല്ലോ പാഹായ പോയിട്ട് കൂട്ടിക്കൊണ്ടിരി നമ്മള് ശാന്തമ്മയുടെ കൂടെ താമസിപ്പിച്ചാൽ എന്താ കാശ് ഞാൻ പോവാണ് എനിക്ക് ഓട്ടണ്ട് നിനക്ക് ഓട്ടം ഉണ്ടാവല്ലോ കാശ് കീർന്നല്ലോ എന്നെ ഓർമ്മയുണ്ടോ ഞാൻ നിങ്ങളെ കൊറേ ദിവസമായി അന്വേഷിക്കണോ നാരായണന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് ആർക്കും മനസ്സിലാവണില്ല ഒരു പക്ഷിയുടെ അറിയപ്പെടുന്നതല്ലേ ചില തന്തയില്ലാത്തവന്മാരെ വന്ന് പറഞ്ഞാൽ പറഞ്ഞു ഞാൻ എന്റെ പത്ത് പവൻ പോയനെ അന്നെ കൈ കാശില്ലായിരുന്നു ഇനിയും വല്ല അത്യാവശ്യം ഉണ്ടെങ്കിൽ എന്നെ ഒന്ന് കണ്ടാ മതി ചെറിയ തുക വല്ലതാണെങ്കിൽ തരാം ആശാ ദേ ദൂളിനെടുത്താ താമസം എവിടെയാ വീട്

എന്ത് പ്രശ്നാലും നമുക്ക് സമാധാനം ഉണ്ടാക്കലോ എന്ത് കച്ചട നീ കാണിക്കണേ കെട്ടിവെളിയിൽ ആരെങ്കിലും കരയിപ്പിക്കോ അതിന് ഞാനങ്ങനെ ഒരുമിച്ച് ഉണ്ടാകുകയും ചെയ്തു പക്ഷെ വേറൊന്നും സംഭവിച്ചിട്ടില്ല ഇവരെ കെട്ടുകൾ അല്ല എന്നെ നാട്ടിക്കാൻ വന്നില്ല ചവിട്ടി എന്നോട് കളിച്ചോ ഒന്നേ കടലിൽ ആ

നിൽക്കാനാണെങ്കിൽ പുറത്തു പോയി നിൽക്കാം എന്നെ കണ്ട് സംസാരിക്കാനാണോ ഈ ആയുസ് മുഴുവൻ നടന്നാലും ഞാൻ ഒപ്പിട്ട് പാസ്സാവാൻ പോകുന്നില്ല ഞാൻ പറഞ്ഞില്ലേ നിങ്ങളോട് കള്ളപ്പണിക്ക് ഒന്നും ചെയ്യാറില്ല വളരെ സത്യസന്ധമായിട്ട് പണി നടത്തുന്ന കമ്പനിയാണ് ഞാൻ കേട്ടിട്ടുണ്ട് പണ്ട് ലക്ഷം വീടുകളുടെ ഈ ജില്ലയിലെ മുഴുവൻ കോൺട്രാക്ട് നിൽക്കായിരുന്നില്ല അതെ അതിഞ്ഞ് വീഴാത്ത ഏതെങ്കിലും ഒരു വീട് ബാക്കിയുണ്ടോ

ഞാനതിൽ ഒബ്ജക്ഷൻ നോട്ട് ചെയ്തു അതിന്റെ ബുദ്ധിമുട്ട് അറിയാലോ അല്ലേ എന്താ പോണം ഓടോ എന്റെ സ്വഭാവന് അറിയാത്തോണ്ടാ ഞാൻ താഴേണ്ട അടുത്ത് ഭൂമിയോളം താഴും പക്ഷേ എടഞ്ഞാണ്ടല്ലോ കൊല്ലും ഞാൻ കൊല്ലും നിങ്ങൾ പറയല്ലേ പിന്നെ എന്ത് ചെയ്യണ സാറ് പറയുന്നത് ഒന്നും രണ്ടും അല്ല ലക്ഷക്കണക്കിന് രൂപയാണ് ബ്ലോക്ക് ആയിട്ട് കിടക്കുന്നത് ഞാൻ പറഞ്ഞു നോക്കി പിടിച്ച മൊയലിന് മൂന്ന് മേശപ്പുറത്ത് മേശപ്പുറത്ത് എനിക്ക് ചെയ്യാൻ ഒപ്പിട്ടിട്ട് പിന്നൊരു വഴിയുണ്ട് ട്രാൻസ്ഫർ അയാളെ അല്ലെങ്കിൽ ഒരു ലീവ് അതൊന്നും ഉടനെ നടക്കുന്ന കാര്യമല്ല നടക്കും ലീവ് എങ്ങനെ വഴിയുണ്ട് നിന്റെ അത്ര ഉണ്ടാവും നേരിട്ട് മുട്ടണ്ട നല്ല കാശുമായി തരാം രണ്ടായിരം കിട്ടുമോ പത്ത് പറഞ്ഞിട്ടുണ്ട് അഞ്ചിനിക്ക് എത്തിച്ചാൽ കിട്ടും നമസ്കാരം ോടു അയ്യോ അങ്ങനെ പറയരുത് സാറിനെ കണ്ടെന്നു സംസാരിക്കാൻ വേണ്ടി വന്നതാ എവിടേക്കാണാവോ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ കാണാനാ അപ്പൊ വെയിറ്റ് ചെയ്യണ്ടാന്ന് അർത്ഥം നമ്മളെ കുറിച്ചൊക്കെ നല്ല വാക്ക് പറഞ്ഞ കേട്ടോ സാറേ തന്നെ കുറിച്ച് പറയുമ്പോ നല്ല വാക്കുകളൊന്നും ഇല്ലല്ലോ മുലയാളി അറു うん <laughs>